മഹാഭാരതത്തിലെ ദ്രൗപതിയെ പണയം വയ്ക്കുന്നല്ലോ, അങ്ങനെ ഒരു മനുഷ്യ സ്ത്രീയെ പണയ വസ്തുവാക്കാൻ പറ്റുമോ?
Mortgage means transfer of an specific interest
ആ ഓ ഓ
in respect of specific interest in
with respect to mortgaged property.
ഇല്ല, മോർഗേജ് എന്നല്ല, specific interest of a immovable property or movable property.
ആ Oh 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 specific interest.
ആ,
അപ്പോൾ ഇവിടെ എന്താ ട്രാൻസ്ഫർ സ്പെസിഫിക് ഇൻട്രസ്റ്റ് എന്തുവാ?
ഇവിടെ സ്പെസിഫിക് ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ സോളായിട്ട് ഒരാളിനുള്ള ഇൻട്രസ്റ്റ്, ആ ആളിന് മാത്രമുള്ള ഇൻട്രസ്റ്റ്. ഇപ്പം എനിക്ക്
ഓ, ഈ 5 പേരുടെ ഭാര്യ ആയതുകൊണ്ട് മോർഗേജ് വസ്തു ആവാൻ ഒക്കില്ല.
ആക്കില്ല.
ഓ, അതാണ് പോയിന്റ്.
ആ അല്ല, മോർഗേജ് വസ്തുവാണെങ്കിൽ അതിൽ 1/5 റൈറ്റ് ഉള്ളൂ.
അഥവാ വന്നാലും
ആ 1/5 എന്ന് പറയുന്നത് പാർട്ടിബിൾ അല്ല.
ആ പാർട്ടിബിളുമല്ല. അപ്പോൾ സോ
അപ്പോൾ ആ മോർഗേജ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായി മോർഗേജ് ചെയ്യാനൊക്കാത്ത ഒരു ഇൻസ്ട്രുമെൻ്റാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർട്ടിയാണ്.
ആ ആ ഈ ചോദ്യം ആരാ സാർ ചോദിക്കുന്നത്?
ഏതാണ് പാഞ്ചാലിയാണ് ചോദിക്കുന്നത്.
പാഞ്ചാലി എങ്ങനെ? പാഞ്ചാലിയാണ് ചോദിക്കുന്നത്
ആ, ഞാൻ എങ്ങനെയാണ് പണയ വസ്തുവായത് ചോദിക്കുന്നുണ്ട്,
എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിയമപ്രശ്നം പാഞ്ചാലി ഉന്നയിക്കുന്നുണ്ട്.
പാഞ്ചാലി ഉന്നയിക്കുന്നുണ്ട്.
അതെങ്ങനെ റിസോൾവ് ചെയ്യുന്നു?
അത് സോൾവ് ചെയ്യുന്നതിന് പറയുന്നത് ഭീഷ്മരോ ദ്രോണരോ അതിനെക്കുറിച്ച് അത് മിണ്ടുന്നില്ല, അവർ നിശബ്ദരാണ്.
മിണ്ടുന്നില്ല. ആ ആ
വികർണൻ പറയുന്നു. വികർണൻ എന്ന് പറയുന്നത് കൗരവരിലെ ഒരു സഹോദരനാണ്, നൂറുവരിലെ.
ഓ ഓ
വികർണൻ പറയുന്നു, ഇവർ 5 പേർ കൂടിയുള്ളതിനാൽ ഒരാളിനെ പണയം വയ്ക്കാൻ ഒക്കുകയില്ല, അതുകൊണ്ട് തന്നെ ഇവർ ആ നിലയ്ക്കൊരു പണയ വസ്തുവല്ല. ഇതിനെ കർണൻ എതിർക്കുന്നു.
ഓ ഓ ഓ
കർണൻ എടുക്കുന്ന നിലപാട്
സ്റ്റാൻഡ്. ആ ആ
ഒരു പുരുഷൻ ഒരു സ്ത്രീ, ഇതാണ് ധർമ്മത്തിൽ അധിഷ്ഠിതമായി നിലകൊള്ളേണ്ടത്.
ആ ഉള്ള ആ
എന്നാൽ ഇവിടെ ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാർ. ഇത് അനുവദിച്ചിട്ടുള്ളത് പുംസിലെ വേശ്യകൾക്കാണ്. വേശ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ പുരുഷന്മാരെ സ്വീകരിക്കുന്ന സ്ത്രീ എന്നാണ് അവിടെ അർത്ഥമാക്കണം.
അർത്ഥമാവുന്നു.
അപ്പം അങ്ങനെ സ്വീകരിക്കപ്പെട്ട ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന നിയമവശങ്ങളൊന്നും നോക്കേണ്ടതില്ല എന്നാണ് കർണൻ്റെ വാദം.
കർണന്റെ വാദം.
ഈ സമയത്ത് പണയവസ്തു ആണ് എന്നുള്ള അതിനെ അംഗീകരിച്ചുകൊണ്ട് ദുശാസനോട് ആദ്യം ഒരു ദൂതനെ അയക്കുന്നു ദ്രൗപദിയോട് സഭയിലേക്ക്.
ഉം. ഓ, ഇത് ദ്രൗപദിയുടെ അഭാവത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. ആ, അത് ശരി ശരി. ആ
അപ്പം ദ്രൗപദി വന്നിട്ട് ആണ് ചോദിക്കുന്നത്, ഞാനെങ്ങനെ പണയവസ്തുവാകും?
ആ.
അപ്പോഴാണ് ഈ സംഭാഷണങ്ങളൊക്കെ വരുന്നത്.
ഉം.
ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ദ്രൗപദി ഈ സഭ തന്നെ അധർമ്മമാണ്.
ഉം.
കാരണം രജസ്വലയായ ഒരു സ്ത്രീയെ പുരുഷന്മാർ മാത്രമുള്ള ഒരു സഭയിലേക്ക് വിളിക്കുന്നത് ഏത് ധർമ്മം അനുസരിച്ചാണ്?
ഉം. ആ, ശരി.
ആർക്കും ഉത്തരവില്ല,
ആ, അതിന് കർണനും പറയുന്നില്ല.
ആരും പറയുന്നില്ല.
ആ
ഇത്രയും കഴിഞ്ഞപ്പോൾ ഇതിൽ കോപിഷ്ഠയായ ദ്രൗപദിയുടെ ശബ്ദവും ദ്രൗപദി വലിച്ചിഴക്കുന്നതിൻ്റെ നിലവിളിയും കേട്ട്
ആ
കുന്തിയും അതോടൊപ്പം തന്നെ ഗാന്ധാരിയും എത്തുന്നു.
ആ ആ.
ഗാന്ധാരി ദുര്യോധനനോട് ഈ ചെയ്തത് അധർമ്മമാണെന്ന് പറയുകയും അത് ചക്രവർത്തിയായ ധൃതരാഷ്ട്രരോട് അറിയിക്കുകയും ചെയ്തു.
ഉം.
ധൃതരാഷ്ട്രർ തൻ്റെ അന്ധത കൊണ്ട് ഒന്നും കണ്ടില്ലെന്നും
ഉം.
എന്നാൽ പുത്രിക്ക് എന്നിൽ നിന്നും
വരം.
3 വരങ്ങൾ ചോദിച്ചുകൊള്ളൂ എന്ന് പറയുകയും ദ്രൗപദി രാജാവിന് 2 വരം നൽകാൻ
ഉം. അല്ല, അപ്പുറത്തേക്ക് വസ്ത്രാക്ഷേപം കഴിഞ്ഞിരുന്നു.
വലിച്ചഴച്ചു കൊണ്ടുവന്നു.
ആ, അല്ലേ, കഴിഞ്ഞു.
വസ്ത്രക്ഷേപം കഴിഞ്ഞു.
ധൃതരാഷ്ട്രർ 3 വരം ചോദിച്ചോളാൻ പറയുന്നു, അത് കൊടുക്കുന്നു.
വരുന്നു,
അങ്ങനെ എന്താ
രണ്ട് വരത്തിനെ അർഹതയുള്ളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. വീണ്ടും ദ്രൗപദി തന്നെ പറയും.
അതാര് പറയും? ദ്രൗപദി തന്നെ പറയും. ഓ, അങ്ങ് 3 തരാൻ.
അല്ല, ഈ ഈ രണ്ടെന്ന് പറയുന്നതിന് പിന്നും കാര്യമുണ്ട്. രാമായണത്തിൽ ഇത് നമുക്ക് ആവർത്തിക്കുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അത് ദ്രൗപദിയാണ് പറയുന്നത്, അങ്ങ് 2 മതിയെന്ന്, അങ്ങക്ക് രണ്ടെണ്ണത്തിനെ അധികാരമുള്ളൂ എന്ന് ദ്രൗപദി പറയുന്നുണ്ടോ?
രണ്ടു മതി, അധികാരമുള്ളൂ ദ്രൗപദി പറയാണ്. കാരണം ഇവരെല്ലാവരും ധർമ്മം പഠിച്ചവരാണ്
ഓ, അത് ശരി. അപ്പൊ ദ്രൗപദിയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്.
പറയുന്നത്. അതെ.
അത് ശരി.
അപ്പോൾ ആ വരവെന്താന്ന് വെച്ചാൽ, ഒന്ന് ദ്രൗപദി ചോദിച്ചത് എൻ്റെ ഭർത്താക്കന്മാരെ ഈ ഋണങ്ങളിൽ നിന്ന് മുക്തരാക്കണം, രണ്ട് എന്നെയും ഇതിൽ നിന്ന് മോചിപ്പിക്കണം.
മോചിക്കും. ഓ, എന്നെ അതെ, പണയ വസ്തു എന്നുള്ളതിൽ നിന്നും.
അപ്പോൾ ഇത് രണ്ടും അനുവദിച്ചു. മൂന്നാമത് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ മൂന്നാമതൊന്നും ചോദിക്കുന്നില്ല.
ആ.
ഇത് കഴിഞ്ഞതിന് ശേഷം
ഉം.
വീണ്ടും ധർമ്മപുത്രർ മത്സരിക്കുന്നതിന് തയ്യാറാവുന്നു.
ഉം. അല്ല, ഇങ്ങോട്ട് മറ്റൊരാവശ്യപ്പെടുന്നുണ്ടോ? കളിക്കാൻ ക്ഷണിക്കുന്നുണ്ടോ?
കളിക്കാൻ ക്ഷണിക്കുന്നുണ്ട്.
ക്ഷണിക്കുന്നുണ്ട്. ഉം.
ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുണ്ട്.
ഉം.
തോൽക്കുന്നയാൾ 12 വർഷം വനവാസത്തിനും 1 വർഷത്തെ അജ്ഞാതവാസവും, അജ്ഞാതവാസകാലത്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കുകയും ചെയ്യും.
ഉം. പൊയ്ക്കോണം. 12. ഉം.
അതിൻ്റെ ആ തത്വത്തെ ഇവർ സ്വീകരിക്കുന്നു.
ഉം.
ഇവർ അഞ്ചു പേരും സ്വീകരിക്കുന്നു.
5 പേർക്കില്ലല്ലേ, യുധിഷ്ഠിരൻ ചേർന്നാൽ മതി.
ഇയാളങ്ങ് സ്വീകരിക്കുക. ആ
യുധിഷ്ഠിരൻ സമ്മതിച്ചതോടുകൂടി ഇടപാട് തീർന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു മത്സരിക്കുന്നു, അപ്പം അതുപോലെ യുധിഷ്ഠിരൻ തോൽക്കുകയും ചെയ്യുന്നു.
ആ പിന്നെ വാട്ടി പോവുക.
അങ്ങനെയാണ് അവർ വനത്തിൽ പോകുന്നത്.
അപ്പൊ പാഞ്ചാലി കൂടെ പോകുന്നുണ്ടോ?
പാഞ്ചാലി കൂടെ പോകുന്നുണ്ട്, കുന്തിയില്ല, പോകുന്നില്ല.
കുന്തി പോകുന്നില്ല. ആദ്യത്തെ വനവാസ കാലത്താണ് കുന്തിയും കൂടെ ഉള്ളത്.
അല്ല, ആദ്യം വനവാസകാലം എന്ന് പറയുന്നത് അരക്കില്ലത്തിൽ അല്ല, അവരെ രക്ഷപ്പെടുന്നതാണ്.
അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു, അല്ലാതെ വനവാസമല്ല. അപ്പൊ നമുക്കിനി പാഞ്ചാലിയിലേക്ക് വന്നാലോ?
അടിമ വ്യാപാരം എന്ന് പറഞ്ഞാൽ അതല്ലേ.
അത് ശരിയാണല്ലോ. ആ ആ ആ
അടിമ വ്യാപാരം ഇവിടെ തിരുവിതാംകൂറിൽ വളരെ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നതാണ്
ആ തിരുവിതാംകൂറിലോ?
തിരുവിതാംകൂർ.
അതെങ്ങനെയാ സാർ? ഇവിടെ അത് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ.
അത് നിരോധിച്ചത് പിന്നെ സ്വാതി തിരുനാളിൻ്റെ ഭരണത്തിന് ശേഷമാണോ എന്ന് തോന്നുന്നു.
ആ
അത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയെങ്കിലും 19-ാം നൂറ്റാണ്ടിലാണ് അത് ഇറങ്ങിയതെങ്കിലും അത് പുറത്തു വിട്ടില്ല.
അത് ശരി.
ചങ്ങനാശ്ശേരിയാണ് അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നത്, അടിമ വ്യാപാരത്തിൻ്റെ കേന്ദ്രം.
അടിമ വ്യാപാരത്തിൻ്റെ. അത് ശരി.
ആ അടിമ വ്യാപാരത്തിനകത്ത് സ്ത്രീക്ക് ഒരു തുകയും അതിനേക്കാൾ കൂടുതൽ തുക പുരുഷനും. അവർ ആ തുകയ്ക്കുള്ള ജോലി ഒരു ജീവിതകാലം മുഴുവൻ ചെയ്താലും അത് തീരത്തില്ല.
തീരത്ത്
പിന്നെ ഇതിനെ നിയമപരമായി നിരോധിച്ചു എന്ന് പറയുന്നെങ്കിലും നിയമപരമല്ലാത്ത രീതിയിൽ അതിനെ വളരെ കാലം നടത്തിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ താഴ്ന്ന ജാതിക്കാരെ കയറ്റി അയച്ച ഒരു പോർട്ടെന്ന് പറയുന്നത് അഞ്ചുതെങ്ങ് പോർട്ടാണ്. അവിടുന്ന് പലരും ആഫ്രിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇതുകൂടാതെ അവിടെ നിന്നുള്ള ആളുകളെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ശക്തൻ തമ്പുരാനാണ്. അദ്ദേഹം 100 രൂപയ്ക്ക് കാപ്പിരികളെ ഇറക്കി വളർത്തിയിട്ടുണ്ട്. ഇത് ശക്തൻ തമ്പുരാൻ്റെ ജീവചരിത്രം അത് എഴുതിയത് ചന്തുമേനോനാണ്. അതിനകത്ത് ഇത് പരാമർശിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പണയവസ്തു ആണെന്നുള്ള വാദം പണ്ട് പണയം വയ്ക്കാറുണ്ട് മനുഷ്യനെ എന്നുള്ളത് കണ്ടോ. മനുഷ്യരിൽ തന്നെ സ്ത്രീകൾക്കാണ് അതിന് മുൻഗണന.
അടിമ സ്ത്രീ എന്നുള്ള നിലയിൽ
അല്ല, അടിമ എന്ന് പറയുന്ന ഒരു പണയവസ്തുവാണ്.
ആണ്. ആ
പിന്നെ സമാനമായിട്ട് മറ്റു വിഖ്യാതമായൊരു കേസുണ്ട്. ഈ വ്യാപാരം നിയമവിധേയമായിരുന്നു അമേരിക്കയിൽ.
ഓ,
അമേരിക്കയിൽ നിയമവിധേയമായിരുന്ന ഈ വ്യാപാരത്തിലൂടെ ഒരു വ്യക്തി കുറച്ച് കാപ്പിരികളെ പിടിച്ച് കപ്പലിൽ കയറ്റി. അവരുടെ കപ്പൽ ഇംഗ്ലണ്ടിലെത്തി. അവിടുത്തെ എനിക്ക് തോന്നുന്നത് തേംസിലാണെന്ന് തോന്നുന്നു. തേംസിൽ കപ്പലെടുത്തപ്പോൾ അതിൽ നിന്നൊരു അടിമ രക്ഷപ്പെട്ടു. ഈ അടിമയെ അറസ്റ്റ് ചെയ്ത് തിരിച്ച് തനിക്ക് നൽകണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഉടമ ഇംഗ്ലണ്ടിലെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ആ കേസ് കേട്ടപ്പോൾ അയാൾ ഉന്നയിച്ച പ്രധാന വാദം, ഞാൻ നിയമാനുസൃതമായിട്ടാണ് ഈ അടിമയെ കൊണ്ടുവന്നത്, ഇത് അടിമ വ്യാപാരം അംഗീകരിച്ചിട്ടുള്ള രാജ്യത്തു നിന്നാണ് കൊണ്ടുവന്നത്, എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അതിന് തടയാൻ ഒരു രേഖയുമില്ല. അതിന് അന്നത്തെ ബ്രിട്ടനിലെ കോടതി പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഇത് ഇവിടുത്തെ വായുവിലും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് ഉണ്ട്, അതുകൊണ്ട് അതിനൊരു നിയമത്തിൻ്റെ ആവശ്യമില്ല. ജന്മന മനുഷ്യൻ സ്വതന്ത്രനാണ്.
അങ്ങനെ സായിപ്പ് വിധി എഴുതി.
ആ വിധി പിന്നീട് നമ്മുടെ പിന്നീട് ഇതുണ്ടല്ലോ, ലോർഡ് ഡെന്നിങ്ങിൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട് ഈ കേസ്. ലോർഡ് ഡെന്നിങ് ഈ കേസ് റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പാഞ്ചാലി പണയ വസ്തുവാണെന്നുള്ളതിന് ഉള്ള തെളിവ് വരെ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ തെളിവായി, സായിപ്പിന്റെ വിധിയുമായി.
അപ്പം അതുകൊണ്ട് അതിൽ തടസ്സമില്ല. ഇനി വേണ്ടത്, പാഞ്ചാലി പണയ വസ്തുവായി കഴിഞ്ഞതിന് ശേഷവും പാഞ്ചാലി അതിൽ നിന്ന് മോചിപ്പിച്ചിട്ടും വീണ്ടും ഈ ചൂതുകളിക്ക് തയ്യാറായി വന്ന യുധിഷ്ഠിരൻ, അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ബോധത്തെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. കാരണം ഒരു വലിയ ആപത്തിൽ നിന്ന് മോചിതനായിട്ടും ആ കാര്യങ്ങളിൽ വീണ്ടും അത് ആവർത്തിക്കുന്നതിൽ ഒരല്പവും മടിയില്ലാത്ത ഒരു ആൾ ഉത്തമനായ ഭരണാധികാരി ആകുമോ? ഒരിക്കലുമല്ല. അദ്ദേഹം ഒരു ഉത്തമനായ ഭരണാധികാരിയല്ല. ഇതേ അഭിപ്രായം മഹാഭാരതത്തിലൊരു കഥാപാത്രം പറയുന്നുണ്ട്. അത് കർണനാണ്. കർണനോട് കൃഷ്ണൻ ചോദിക്കും, ശ്രേഷ്ഠനായ ഭരണാധികാരിയത്? സംശയം എന്ത്? യുധിഷ്ഠിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട ഭരണാധികാരിയാണ് ദുര്യോധനൻ. ദുര്യോധനൻ്റെ പരാജയം എവിടെയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മുൻശുണ്ഠിയിലാണ്, കോപത്തിലാണ്. പക്ഷേ മറ്റു പലർക്കുമില്ലാത്ത ധാർമ്മിക ബോധം ഒരു പക്ഷേ ഭീഷ്മര് കഴിഞ്ഞാൽ ശ്രേഷ്ഠനായ വ്യക്തി ദുര്യോധനൻ എന്ന് പറയേണ്ടി വരും. കാരണം ഒരു വിവാഹം, ആ വിവാഹത്തിൽ ജനിച്ച മക്കളോട് ഉള്ള പിതാവിൻ്റെ സ്നേഹവും ബഹുമാനവും, ആ സ്നേഹം, അതുകൂടാതെ തനിക്ക് വേണ്ടി നിൽക്കുന്ന സുഹൃത്തുക്കൾ, അവരുടെ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണമായും ആ വ്യക്തികളുടെ ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ യാതൊരുവിധ സങ്കോചവുമില്ലായിരുന്ന ഒരു ഭരണാധികാരിയാണ് ദുര്യോധനൻ. അത് പറയാതിരിക്കാനൊക്കില്ല.